ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
ഞാൻ തിരുവനന്തപുരത്ത് എൻ്റെ മകൻ്റെ ഫ്ലാറ്റിൽ എൻ്റെ മകൻ്റെ കുട്ടിയുടെ പിറന്നാളിൽ പങ്കെടുക്കാൻ പോയത്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
രണ്ടാളിങ്ങനെ കയറി വരും. അപ്പം കണ്ടപ്പോൾ തന്നെ ഇത് എനിക്ക് തോന്നി ജാവദേക്കറല്ലേ. അപ്പോൾ എനിക്ക് തന്നെ അത്ഭുതമായി.
കുറച്ച് കുറയ്ക്കാൻ പറ്റുമോ?
അവിടെ ഇ പി ജയരാജനുണ്ടെന്ന് പ്രകാശ് ജാവദേക്കർ അറിയുന്നത് എങ്ങനെയാണ്?
അല്ല, അത് പിന്നെ
ഒരു അപ്പോയിന്റ്മെന്റും ഇല്ലാതെ നേരത്തെ ഒന്നും അറിയിക്കാൻ നേരത്തെ നേരെ അങ്ങ് പോയി വീട്ടിൽ ചവിട്ടി കയറിയെന്ന് വിചാരിക്കണോ പ്രകാശ് ജാവദേക്കർ? സർ, പ്രകാശ് ജാവദേക്കർ ഒരു മുൻ കേന്ദ്രമന്ത്രിയാണ് സർ. പ്രകാശ് ജാവദേക്കർ കേരളത്തിന് ചുമതലയുള്ള തലവനാണ് സർ. ഒരു പണിയില്ലാതെ ഇ പിയുടെ വീട്ടിൽ പോയി കയറുന്നു വിചാരിക്കണോ സൗഹൃദം പുതുക്കാൻ, അല്ല ചായ കുടിക്കാൻ? ഇതൊക്കെ ആരോട് പറയുന്നതാണ്?
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ.
അപ്പോൾ വന്ന ഒരു വീട്ടിൽ ഒരാൾ വന്നപ്പോൾ ഇറങ്ങിപ്പോകുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ വളരെ സന്തോഷപൂർവ്വം നമസ്കാരം പറഞ്ഞു. എന്താ വന്നു വെച്ചാൽ ഞങ്ങൾ ഇതിലേ കൂടി പോവുകയായിരുന്നു, അപ്പോൾ നിങ്ങളിവിടെ ഉണ്ടെന്ന് പറഞ്ഞു, ഒന്ന് കാണാം. ഇതാണ് ഞാനുമായി അദ്ദേഹവുമായി സംസാരിച്ചിട്ടുള്ള കാര്യം.
അല്ല, അങ്ങനെ നിഷ്കളങ്കനാവല്ലേ എന്ന് പറഞ്ഞാൽ അതുവഴി പോകുമ്പോഴേക്കും എന്താണ് നമ്മുടെ ഈ പ്രകാശ് ജാവദേക്കർ വേറെ ഒരു പണിയില്ലാത്ത ആളല്ലേ? അത് എന്താണ് മുൻ കേന്ദ്രമന്ത്രിക്ക് വേറൊരു പണിയില്ലാത്ത ആളാണ്. അദ്ദേഹം നോക്കിയപ്പോഴത്തേക്ക് ഇ പി ജയരാജന്റെ വീട്, ആഹാ എന്നാ കയറി കളയാം എന്ന് പറഞ്ഞ് കയറുന്നു. അതിനകത്ത് കയറി എന്നാ ഒരു രാഷ്ട്രീയം പറയാൻ ചോദിക്കുന്നു, വേണ്ടെന്ന് പറയുന്നു. ഇതിങ്ങനെ അങ്ങ് വിഴുങ്ങണമെന്നാണോ CPM പറയുന്നത്? ഇ പി ജയരാജൻ പറയുന്നത്.
അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
അദ്ദേഹം രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിക്കാൻ ഞാൻ പറഞ്ഞു അത് ഞാനുമായിട്ട് വേണ്ട, നിങ്ങൾ രാഷ്ട്രീയ കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ ഇറങ്ങുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇവിടെ ഇരുന്ന് ചായയൊക്കെ കഴിച്ചിട്ട് പോയാൽ. അപ്പോൾ അല്ല ഞങ്ങൾ ഇറങ്ങാം. നിന്ന സ്ഥലത്ത് നിന്ന് വർത്താനം പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി.
എന്റെ അമ്മച്ചി എന്തൊരു പെർഫോമൻസ്.
ഞാൻ ഈ മാധ്യമക്കാരോട് ഈ ഏതെങ്കിലും നിലവാരമില്ലാത്തവർ, ഞാൻ ഇന്നലെയും പറഞ്ഞൊരു കാര്യമാണ് വിളിച്ചു പറയുന്നത്, നിങ്ങൾ ദയവ് ചെയ്ത് അവസാനിപ്പിച്ചാൽ ഇതെല്ലാം തീരും. അവരുടെ പടം വരാൻ വേണ്ടി കാണിക്കുന്ന ജാഗ്രതയാണിത്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവ.
BJP കേന്ദ്ര നേതാവ് ജയരാജനെ കാണാമെന്ന് എന്തിനായിരിക്കും? അപ്പൊ അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്തായിരിക്കും?
അദ്ദേഹത്തോട് ഞാൻ തന്നെ ചോദിച്ചു എന്താ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ ഇതുവഴി പോകുന്ന അവസരത്തിൽ നിങ്ങളിവിടെ റോഡിൽ ഈ നാഷണൽ ഹൈവേൻ്റെ അടുത്ത് തന്നെ, അത് അവിടുന്ന് കയറിയുണ്ട്, അവിടെയാണ് ഫ്ലാറ്റ് മകൻ താമസിക്കുന്നത്, അതുകൊണ്ട് ഇവിടെ നിങ്ങളുടെ അപ്പോൾ ഒന്ന് കണ്ടു പരിചയപ്പെടാം.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്. ഇത് നിങ്ങൾക്ക് നിങ്ങളെ വീട്ടില് വെറുപ്പിച്ചാ പോരെ.
അതിനു മുമ്പ് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുമില്ല, പരിചയപ്പെട്ടില്ല, അതുകൊണ്ട് കണ്ട് പരിചയപ്പെടാം, അതിനു വേണ്ടിയാണ് വന്നത്.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഇത്രയും കാര്യമാണ് അദ്ദേഹം എന്നോട് സംസാരിച്ചത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു എനിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്, നിങ്ങൾ ഞാനതുകൊണ്ട് ഞാൻ ഇറങ്ങുകയാണ്.
ഒരു മുൻ കേന്ദ്രമന്ത്രി, ഒരു മുൻ പരിസ്ഥിതി മന്ത്രി, BJPയുടെ ചുമതലക്കാരനായ ഒരാൾ വെറുതെ വന്ന് ഇ പിയുടെ വീട്ടിൽ കയറി എന്നങ്ങ് വിശ്വസിക്കണം. എന്നിട്ട് ഇ പി പറഞ്ഞപ്പോഴത്തേക്ക് ഇറങ്ങിപ്പോയി എന്നങ്ങ് വിശ്വസിക്കണം.
താങ്കൾക്കെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ച്, അതായത് പിന്നെ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് ഒത്തുതീർപ്പിന് ശ്രമിച്ചു.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
എൻ്റെ അടുത്ത് ആകെ അദ്ദേഹം വന്നു, കണ്ടു, പരിചയപ്പെട്ട് എന്താ വന്നതെന്ന് ചോദിച്ചപ്പോൾ ഇതുവഴി പോകുമ്പോൾ നിങ്ങളെ കണ്ടത് പരിചയപ്പെടാൻ വന്നതാണ്. എങ്ങനെയുണ്ട് രാഷ്ട്രീയം? ഞാൻ പറഞ്ഞു രാഷ്ട്രീയമൊക്കെ പിന്നെ നമുക്ക് ചർച്ച ചെയ്യാം. തീർന്നു.
ഞങ്ങൾ എന്താ മണ്ടന്മാരാണെന്ന് കരുതിയോ?
ഒരു രാഷ്ട്രീയ, ഞാൻ പറഞ്ഞു രാഷ്ട്രീയ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നില്ലല്ലോ എന്നും പറഞ്ഞു. വേറൊരു വർത്താനമില്ല.
ഒരു പണിയില്ലാതെ ഇ പിയുടെ വീട്ടിൽ പോയി കയറുന്നു വിചാരിക്കണോ സൗഹൃദം പുതുക്കാൻ, അല്ല ചായ കുടിക്കാൻ? സാമാന്യ യുക്തി പറയണ്ടേ?
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.